ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ ലോക പ്രശസ്തരായ 10 പണ്ഡിതരെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഞാൻ ഷാഹുൽ ഹമീദ്. factfinder എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഞാൻ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു ഓൾ എന്ന ഭാഗത്തു പ്രസ് ചെയ്യുക. ഞങ്ങളിടുന്ന ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. വീഡിയോയിലേക്ക് പോകാം. Number 10. Yasir bin Rashid Al Dawsari. Saudi അറേബ്യയിൽ നിന്നുള്ള അൽ ദൗസരി വികാരഭരിതവും ആകർഷകവുമായ പാരായണങ്ങൾക്ക് പേരുകേട്ട പണ്ഡിതനാണ്. യാസിർ ബിൻ റസീദ് അൽ ദൗസറി 1980 ഓഗസ്റ്റ് 6-ന് ജനിച്ച അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു ഇമാമും ഖത്തീബും ഖാരിയുമാണ്. 2019 ഒക്ടോബർ 12 മുതൽ മസ്ജിദുൽ ഹറമിന്റെ ഇമാമുമാരിൽ ഒരാളാണ് അദ്ദേഹം. നമ്പർ 9. ഷെയ്ഖ് അഹ്മദ് അൽ അജ്മി ഒരു സൗദി ഖുർആൻ പാരായണക്കാരനും ഇമാമുമാണ്. 1968 ഫെബ്രുവരി 24-നു സൗദി അറേബ്യയിലെ അൽ ഖോബാരിൽ ജനനം. മാതാപിതാക്കൾ അലി മുഹമ്മദ് അൽ അജ്മി. മദീനത്ത് അലുമൽ ഹൈസ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഇമാം മുഹമ്മദ് ഇബ്നു സൗദ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പോയി ശരീഅത്തിൽ ബിരുദം നേടി. നമ്പർ 8. ഷെയ്ഖ് ഹാനി അർ-റിഫായി. 1974-ൽ സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിലാണ് ഷെയ്ഖ് ഹാനി അർ-റിഫായി ജനിച്ചത്. അദ്ദേഹത്തിന് 5 കുട്ടികളുണ്ട്. 2 ആൺകുട്ടികളും 3 പെൺകുട്ടികളും. അദ്ദേഹം നിലവിൽ ജിദ്ദയിലെ അനാനിയുടെ പള്ളിയിലെ ഇമാമും ഖത്തീബുമാണ്. അദ്ദേഹത്തിന് വളരെ മനോഹരവും അതുല്യവുമായ ശബ്ദമുണ്ട്. വ്യക്തവും ശ്രുതിമധുരവുമായ വികാരങ്ങളും നിറഞ്ഞ അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണങ്ങൾ ശരിക്കും മനസ്സിനെ ആകർഷിക്കുന്നു. Number 7. Saud Ibnu Ibrahim Ibnu Muhammad Al Shuraim. ജനനം 19 ജനുവരി 1966. മക്കയിലെ ഉമ്മുൽ ഖുറ സർവകലാശാലയിൽ ശരിയയിൽ ഇസ്ലാമിക പഠനം. PhD ബിരുദവും നേടിയിട്ടുണ്ട്. ഷുറൈമിനെ അടുത്തിടെ യൂണിവേഴ്സിറ്റിയിൽ ഡീൻ ആയും ഫിഖ്ഹിലെ സ്പെഷ്യലിസ്റ്റ് പ്രൊഫസറായും സൗദി ഗവൺമെന്റ് നിയമിച്ചു. ഗ്രാൻഡ് മസ്ജിദിലെ പ്രാർത്ഥനാ പണ്ഡിതരിൽ ഒരാളും വെള്ളിയാഴ്ച പ്രസംഗകരുമായിരുന്നു. Number 4. Maher bin Hamad bin Muhammad bin Almoikli Albalawi. ജനനം 7 ജനുവരി 1969. മക്കയിലെ ഗ്രാൻഡ് മസ്ജിദിന്റെ ഒരു ഇമാമും പ്രബോധകനുമാണ്. ഹിജീറ 1428-ൽ റമദാൻ മാസത്തിൽ ഗ്രാൻഡ് മസ്ജിദിൽ നടന്ന തറാവീഹ് തഹജ്ജുദ് പ്രാർത്ഥനകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ആ വർഷം മുതൽ ഗ്രാൻഡ് മോസ്കിന്റെ ഔദ്യോഗിക ഇമാമായി അദ്ദേഹം നിയമിതനായി. നമ്പർ 5.
അൽഗാമിദി. 1967-ൽ സൗദി അറേബ്യയിലെ ദമാമിലാണ് അൽഗാമിദി ജനിച്ചത്. 1990-ൽ അദ്ദേഹത്തിന് 16 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മുഴുവൻ ഖുറാനും മനഃപാഠമാക്കി. തജ്വീദിന്റെ പേരിലാണ് അദ്ദേഹം പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹം ദമ്മാമിൽ ഇസ്ലാമിക് സ്റ്റഡീസ് പഠിച്ചു, പ്രത്യേകിച്ച് മുസ്ലിം മതപരമായ കൽപ്പനകളുടെ ഉറവിടമായ ശരീഅത്ത് സ്കൂളിൽ. അമേരിക്ക, UK, Austria എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി മസ്ജിദുകളിൽ ഇതേ തൊഴിൽ ചെയ്യുന്നതിനു മുമ്പ് 2012-ൽ ദമാമിലെ യൂസഫ് ബിൻ അഹമ്മദ് കാനു മസ്ജിദിന്റെ ഇമാമായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. Number 4. Maher bin Hamad bin Muhammad bin Almoikli Albalawi. ജനനം 7 ജനുവരി 1969, മക്കയിലെ ഗ്രാൻഡ് മസ്ജിദിന്റെ ഒരു ഇമാമും പ്രബോധകനുമാണ്. ഹിജിറ 1428-ൽ റമദാൻ മാസത്തിൽ ഗ്രാൻഡ് മസ്ജിദിൽ നടന്ന തറാവീഹ്, തഹജ്ജുദ് പ്രാർത്ഥനകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ആ വർഷം മുതൽ ഗ്രാൻഡ് മോസ്കിന്റെ ഔദ്യോഗിക ഇമാമായി അദ്ദേഹം നിയമിതനായി. നമ്പർ 3. Abdul Rahman Al Ossi. Saudi അറേബ്യയിലെ ഖോബാറിൽ ജനിച്ച മസ്ജിദുൽ ഹറമിലെ സൗദി ഖാരിയാണ് അബ്ദുൽ റഹ്മാൻ അൽ ഒസ്സി. അദ്ദേഹം 1981 ഒക്ടോബർ 5-നാണ് അദ്ദേഹം ജനിച്ചത്. ഏറ്റവും വൈകാരികമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളാണ് അദ്ദേഹം. മിനുസമാർന്നതും ഹൃദയസ്പർശിയായതുമായ ശബ്ദവും അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ ഏറെ പ്രശസ്തമാണ്. നമ്പർ 2. Abdul Rahman Al Sudais. മസ്ജിദുൽ ഹറമിലെ ഇമാമാണ് അബ്ദുൽ റഹ്മാൻ അൽ സുദൈസ്. തന്റെ ഖുർആൻ പാരായണ നൈപുണ്യം കൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ ഏറെ ശ്രദ്ധേയനാണ് അദ്ദേഹം. 1960 ഫെബ്രുവരി 10-ന് സൗദി അറേബ്യയിലെ റിയാദിൽ ജനിച്ച സുദൈസ് തന്റെ 12-ാം വയസ്സിൽ ഖുർആൻ ഹൃദിസ്ഥമാക്കി. നമ്പർ 1. 1976 സെപ്റ്റംബർ 5-ന് കുവൈത്തിൽ ജനനം. മദീന യൂണിവേഴ്സിറ്റിയിലെ കോളേജ് ഓഫ് ഖുർആനിൽ നിന്ന് ഖുർആൻ പാരായണം, ഖുർആൻ വ്യാഖ്യാനം എന്നിവയിൽ പഠനം. കുവൈത്ത് ഗ്രാൻഡ് മസ്ജിദിലെ ഇമാം ആണ് മിഷരി. ഇസ്ലാമിക പ്രബോധകനും നഷീദ് ഗായകനും ആണ് Mishari bin Rashid Al Faizi. അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണം ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ ആകർഷിക്കുന്നു. അത്ര മനോഹരമാണ് ആ മനോഹരമായ ഖുർആൻ പാരായണം. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വിശേഷവുമായി നിങ്ങളുടെ മുന്നിൽ വരാം. സ്നേഹമുള്ള എന്റെ ശ്രോതാക്കൾക്കു ഞങ്ങളുടെ നന്ദി, നമസ്കാരം.